തിരുവനന്തപുരത്ത് റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടി CPM സമ്മേളനം നടത്തിയതിൽ നിയമം ലംഘിച്ചവർ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. CPMന്റെ സമ്മേളന സ്റ്റേജ് എങ്ങനെയാണ് കെട്ടിയതെന്ന് കോടതി ചോദിച്ചു. റോഡ് കുത്തിപ്പൊളിച്ചാണോ സ്റ്റേജിനുള്ള കാൽ നാട്ടിയത്? റോഡ് കുത്തിപ്പൊളിച്ചെങ്കിൽ അതിന് കേസ് വേറെയെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. സംസ്ഥാനത്ത് അലക്ഷ്യമായ വാഹനമോടിക്കൽ വർദ്ധിച്ചു വരികയാണെന്നും ഇത് ഉത്കണ്ഠയുണ്ടാക്കുന്ന കാര്യമാണെന്നും കോടതി പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടപ്പാത തടഞ്ഞ് സമരം ചെയ്തതിലും വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി രാഷ്ട്രീയ പാർട്ടി സമ്മേളനം നടത്തിയതിലും കോടതിയലക്ഷ്യ കേസ് എടുക്കുന്നത് പരിഗണിക്കുകയാണെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കോടതിയലക്ഷ്യ ഹർജി ബുധനാഴ്ച ഡിവിഷൻ ബെഞ്ച് വീണ്ടും പരിഗണിക്കും. റോഡ് കയ്യേറിയും വഴി തടഞ്ഞുമുള്ള പാർട്ടി പരിപാടികൾക്കെതിരെ കടുത്ത വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. നിയമം ലംഘിച്ചവർ പ്രത്യാഘാതം നേരിടണമെന്നും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തങ്ങൾക്കറിയാമെന്നും ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തി. മരട് സ്വദേശി നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. വഞ്ചിയൂരിൽ CPM റോഡിൽ സ്റ്റേജിന്റെ കാലുകൾ നാട്ടിയത് എങ്ങനെയെന്നും റോഡ് കുത്തിപ്പൊളിച്ചോ എന്നും കോടതി ചോദിക്കുകയും ചെയ്തു. റോഡ് കുത്തിപ്പൊളിച്ചുവെങ്കിൽ കേസ് വേറെയാണ് എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴി തടഞ്ഞാണ് CPI joint കൗൺസിലിന്റെ സമരമെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. വഴി തടഞ്ഞുള്ള വഞ്ചിയൂർ സമരത്തിനെതിരെ കേസെടുത്തതായി ഹൈക്കോടതിയിൽ DGP വിശദീകരണം നൽകി. പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന് നേരത്തെ സർക്കുലർ ഇറക്കിയിരുന്നുവെന്നും സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇടപെട്ട് പരിപാടിയുടെ സംഘാടകർക്കെതിരെ കേസെടുത്തുവെന്ന് DGP പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ജോയിന്റ് കൗൺസിൽ പരിപാടിക്കെതിരെയും കേസെടുത്തതായി DGP അറിയിച്ചു. കേസിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം 16 പ്രതികളുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. CPM ജില്ലാ സെക്രട്ടറി V Joy, മുൻമന്ത്രി Kadakampally Surendran, N Vijayakumar, VK Prashanth MLA തുടങ്ങിയവർ പ്രതിപട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. പന്തലിട്ട 3 പേരെ അറസ്റ്റ് ചെയ്തതായും പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം പ്രവൃത്തികൾക്ക് ക്രിമിനൽ നിയമപ്രകാരം നടപടിയെടുക്കണമെന്നും നിയമം ലംഘിച്ചവർ പ്രത്യാഘാതം നേരിടണമെന്നും ഹൈക്കോടതി പറഞ്ഞു. സംഘാടകരാണ് ഇതിന് പ്രധാന ഉത്തരവാദിയെന്നും ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തനിക്ക് അറിയാമെന്നും ഹൈക്കോടതി വിമർശിച്ചു. കൊച്ചി നഗരസഭാ ഓഫീസിന് മുന്നിലെ ഫുട്പാത്തുകളും സമരങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കൂടുതൽ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനായി ഭേദഗതി ചെയ്ത കോടതിയലക്ഷ്യ ഹർജി നൽകാൻ ഹർജിക്കാരന് ഹൈക്കോടതി അനുമതി നൽകി. ഹർജി ഹൈക്കോടതി മറ്റന്നാൾ 2 മണിക്ക് വീണ്ടും പരിഗണിക്കും. റോഡ് അടച്ചുകെട്ടുന്നതും നടപ്പാത തടസ്സപ്പെടുത്തുന്നതുമൊക്കെ സംബന്ധിച്ച് 2021 ഉത്തരവുണ്ട്. ഇത് ലംഘിച്ചിരിക്കുകയാണ്.
ഇതിന് പരിപാടിയുടെ സംഘാടകരും അതിൽ പങ്കെടുത്തവരും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് കോടതി പറഞ്ഞു. സിപിഐയുടെ ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടപ്പാത അടച്ചുകെട്ടി സമരം നടത്തിയതും കോടതി പരിഗണിച്ചു. ഇത് നിയമലംഘനമാണെന്ന് വ്യക്തമാക്കിയ കോടതി സംസ്ഥാനത്ത് ഫുട്പാത്തിൽ നടക്കുന്നവർക്ക് പോലും രക്ഷയില്ലെന്ന് പറഞ്ഞു. പാലക്കാട് പനയമ്പാടത്ത് 4 വിദ്യാർത്ഥിനികൾ ലോറി മറിഞ്ഞ് മരിച്ച കാര്യവും കോടതി ചൂണ്ടിക്കാണിച്ചു. ബസ് കാത്തും മറ്റും ആളുകൾ റോഡരികിൽ നിൽക്കാറുണ്ട്. ആളുകൾക്ക് നടക്കാനുള്ള ഫുട്പാത്തുകൾ അടച്ചുകെട്ടുന്നത് ഒട്ടേറെ നിയമങ്ങൾ ലംഘിക്കലാണെന്നും കോടതി വ്യക്തമാക്കി.